ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്ക് പഴം പുഴുങ്ങിയത് അത്തായത്തിന് കേട്ടോ. വല്യമ്മാടതൊക്കെ തോലൊളിച്ച് കൊടുത്തുക്കണു. വല്യമ്മ തോലൊളിച്ച് വല്യമ്മ. അപ്പം പഴം പുഴുങ്ങിയതും പാൽച്ചായയാണ് കേട്ടോ. വല്യമ്മ അതാ കുടിച്ചു, തോലൊക്കെ പൊളിച്ച് വെച്ച കുടിച്ചാ പഴം. ചായ ചൂടില്ലേ? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? കൈ കൊള്ളി, കൈ കൊള്ളി, വാടിക്കക്കല്ലിന്റെ കൈ കൊള്ളി. അപ്പോൾ മക്കളെ, നിങ്ങൾ അത്തായത്തിന് നീച്ചോ? വല്യമ്മ നല്ല ചായ അടിച്ചു. ഷൂ ഷൂ ചൂടാ, കൈയാണ് പൊള്ളിക്കൊടു. പാൽ ചായയാണ്. നേരത്തെ ബിരിയാണി കുറച്ചുണ്ട്, അതും ചൂടാക്കി തിന്നണം. എല്ലാ പത്തോണ്ട് ഇപ്പം എന്നും ഒമ്പ് കഴിക്കാൻ കഴിയണം തോന്നില്ല. എനിക്ക് രണ്ട് മൂന്ന് ചെറുത്താ, വല്യമ്മക്ക് വലുത്തും കൊടുത്തു. വല്യമ്മല്ല വലിയ ആളും. അപ്പം പിഴച്ചി വന്നെത്തി മക്കളെ. ഇനി രാത്രി നോമ്പ് ഒരുക്കുക നമ്മൾ. പടച്ചോന് നല്ല റാത്തിൽ തരട്ടെ നമുക്ക്. ആമീ അറപ്പല്ലാമീ. രണ്ട് സൈസ് പഴമാണല്ലേ? മഞ്ഞ കളറും ഉണ്ട്, വെള്ള കളറും ഉണ്ട്. നാടൻ പഴമല്ല, മറ്റേ പഴമാണ്. ഇതെവിടുന്ന് മേടിച്ചു നിങ്ങൾ?
ഒരു കൊരമ്പന്നേനെ.
ഏ?
ഒരു കൊരമ്പന്നേനെ ഉണ്ട്, പിന്നെ അങ്ങനെ രണ്ടെണ്ണം.
അല്ലേ, നല്ല ഇത് നല്ല മഞ്ഞ കളർ, ഇത് ഇവിടെ കാണി വെള്ള കളറും.
60 ഉറുപ്പ്യ.
70 ആയിരുന്നു. 100 റുപ്യ, 10 റുപ്യ വന്നു.
കുറഞ്ഞിട്ടത്.
കുറയട്ടെ. കുറഞ്ഞില്ലെങ്കിൽ നമ്മൾ മേടിച്ചാൽ കഴിക്കുമോ? ചിലർക്ക് പഴം പുഴുങ്ങിയതൊക്കെ തന്നെ കാര്യം.
80ഒക്കെ ഉണ്ടായിരുന്നത്രേ.
80ഒക്കെ ഉണ്ടായിരുന്നു. ഇത്ര പെട്ടെന്നോ?
ഒന്ന് 60, ഇന്നലെ 60ആണ്. 30 ഉറുപ്പ്യ ഇപ്പം അര കിലോ.
എന്താ മക്കളെ വിശേഷം? സുഖമല്ലേ? നിങ്ങളെല്ലാവരും ചോറും ചായയൊക്കെ കുടിച്ചോ?
ഞങ്ങൾ പെച്ചക്ക് വെച്ചാണ്.
പെരക്ക് ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഒക്കെ ചെയ്യണം, ഞങ്ങളെ വിജയിപ്പിക്കണം. ഞങ്ങൾ പാവങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഒരു കൊല്ലം നമുക്ക് നാളെ ഒന്നല്ലേ. അസ്സലാമു അലൈക്കും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് ചെയ്യണമൊക്കെ ഒക്കെ തയ്ച്ച് പറയാനുള്ളൂ, അല്ലാണ്ടൊന്നും പറയാനൊന്നുമില്ല. നിങ്ങളെ സഹായം കൊണ്ട് ഞങ്ങളെ ജീവിതം മുന്നോട്ട് പോട്ടെ. അൽഹംദുലില്ലാ. ആമീൻ.
അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ് കേട്ടോ. പഴം ഉണ്ടായിരുന്നു പുഴുങ്ങിയത്, വല്യമ്മ പഴം കൊടുന്നിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ് ഞങ്ങൾ. അപ്പം എല്ലാവരും നല്ല മാക്സിമം പിന്നെ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന് വെച്ചാൽ ലൈക്ക് കൂടുതലായിട്ട് കുറവാണ്, ലൈക്കൊക്കെ ചെയ്യണില്ല മക്കളെ ഞങ്ങൾ. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, റാഹത്താവട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ എല്ലാ ചങ്കുകൾക്കും ദീർഘായുസ് പടച്ചോൻ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ല ഈ പുണ്യമാസത്തിൽ നല്ലത് ചെയ്ത് മരിക്കാനുള്ള ഭാഗ്യം പടച്ചോൻ തരട്ടെ. റാഹത്തിലും റാഹത്തും റഹമത്തും ബർക്കത്തും പടച്ചോൻ നമുക്ക് ഏറ്റി ഏറ്റി തരട്ടെ റബ്ബേ. എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. എന്ന് വച്ചാൽ ആരോഗ്യം തരട്ടെ നോമ്പ് നോറ്റ് വീട്ടാൻ ഈ അല്ലേ.
ആയിരത്തി
എല്ലാവർക്കും ദീർഘായുസ് നൽകട്ടെ പടച്ചോന്.
ആമീൻ.
നല്ല രീതിക്ക് നോമ്പ് നോറ്റ് വീട്ട് ഒരു ക്ഷീണമില്ലാതെ പടച്ചോൻ ചൂടൊന്ന് കുറച്ചെന്ന് എല്ലാവരും നല്ല രീതിയിൽ നോമ്പ് നോറ്റ് വീട്ടാൻ പടച്ചോന് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിരുന്നാണ്. 4:10. കുറച്ച് നേരം ഓതി ഇരിക്കണം, എന്നിട്ട് അങ്ങോട്ട് പോയി കിടക്കുക. അതൊക്കെ തന്നെ ദിക്റ് ഒക്കെ ചൊല്ലി നല്ല ഉഷാറായി എല്ലാവരും നല്ല രീതിക്ക് പോകണമെന്നാണ് ഞാൻ പറയുന്നത്.
തവക്കല.
ആ തവക്കൽ ഗോൾഡിൽ സമ്മാനം കിട്ടിയ ക്ലാസ് തന്നെയല്ലേ ഇപ്പോൾ ഇവിടെ ഉള്ളതൊക്കെ.
വളപുരം.
വല്യമ്മ ക്ലാസ്സിന്റെ പരസ്യം നോക്കുക കേട്ടോ.
ഗോൾഡ്.
കിട്ടിയ പരസ്യ ക്ലാസ് തന്നെയാണ് ഇപ്പോൾ അതേ. നമ്മൾ തവക്കലിനായി അതൊക്കെ ഒരു എന്തോ കൊടുത്തിട്ട് കിട്ടിയാണത്.
വളപുരം.
വാളപുരത്തുനിന്നേ എന്തോ ഒരു വള എടുത്തില്ലേ ആ രണ്ട് പവന്റെ.
അത് കുഞ്ഞ
ഇപ്പം അതൊന്നുമില്ല.
ഗാന്ധിയുടെ.
ആ, ഇപ്പം അതൊന്നുമില്ലല്ലോ.
കൊപ്പത്തില്ലേ?
എല്ലാവിധ സപ്പോർട്ടും ചെയ്യുക ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ പഴമൊക്കെ തിന്ന് ഇവിടെ ഇരിക്കുകയാണ്. പുണ്യറമളാൻ വന്നണഞ്ഞല്ലോ പൊന്നുമക്കളെ, കൽബിന്റെ സന്തോഷം ഞാളാണ്. നല്ല പുണ്യറമളാനാണ്, നല്ല പുണ്യറമളാനാണ്. എല്ലാവരും സുന്നത്തും റകാത്തും ഓതുന്നു. ബർക്കത്തുള്ള മാസമാണ് റമളാൻ, ബർക്കത്തുള്ള മാസമാണ് മക്കളെ. നല്ല പ്രവൃത്തി കാറ്റും കുയിലും തൻപീലോതി മാസം കാലത്തിന്റെ പാവം കഴുക വന്നല്ലോ റമളാൻ മാസം. എല്ലാവർക്കും നല്ല റമളാൻ ആശംസിച്ചുകൊണ്ട്, അപ്പോൾ എല്ലാവരും പുണ്യ റമളാന് നല്ല നോമ്പ് നോറ്റ് നല്ല സദക്ക കൊടുത്ത് മുന്നോട്ട് പോവുക. Okay, all the best. അസ്സലാമു അലൈക്കും.